Wayanad വന്യജീവി സങ്കേതത്തിന് സ്വാഭാവിക വനത്തിന്റെ കരുത്ത് പകരാൻ കുഞ്ഞു കരങ്ങളും എത്തി. വനത്തിലെറിയാൻ രണ്ടായിരത്തോളം വിത്ത് ബോളുകൾ തയ്യാറാക്കി കുന്താണി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മുത്തങ്ങക്കാട്ടിൽ എറിഞ്ഞത്.
വനത്തിനുള്ളിൽ മൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണമില്ലാത്തതാണ് ഇവ കാടിറങ്ങാൻ പ്രധാന കാരണമെന്ന തിരിച്ചറിവാണ് പുതിയ സസ്യസമൃദ്ധി ഉണ്ടാക്കേണ്ടതിന്റെ ആവശ്യമുയർത്തിയത്. അധിനിവേശ സസ്യമായ സെന്ന നിറഞ്ഞ wayanad വന്യജീവി സങ്കേതത്തിൽ സ്വാഭാവിക വനസമ്പത്ത് നിറയ്ക്കാനാണ് ഈ കുഞ്ഞിക്കൈകൾ വിത്തുകളിങ്ങനെ നീട്ടിയെറിയുന്നത്. ഇവർ വലിച്ചെറിയുന്ന ഈ മണ്ണുണ്ടകളിൽ വിവിധയിനം ഫലങ്ങളുടെ വിത്തുകളാണ്. നാരകം, പേര, ഓറഞ്ച്, പ്ലാവ്, മാവ്, സപ്പോട്ട അടക്കം പതിനഞ്ചോളം ഫലവർഗങ്ങളുടെ സീഡ് ബോളുകളാണ് ഇവർ കാട്ടിൽ നിക്ഷേപിച്ചത്.
കുട്ടികൾ വീടുകളിലുണ്ടാക്കിയ രണ്ടായിരത്തോളം വിത്ത് ബോളുകളാണ് വനം വകുപ്പ് അധികൃതരുടെ അനുവാദത്തോടുകൂടെ മുത്തങ്ങ വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിൽ നിക്ഷേപിക്കുന്നത്. പ്രകൃതിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തായ മാലിന്യം നമുക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കുട്ടികളിൽ വളർത്തിയെടുക്കുകയാണ് ഇതിലെ ലക്ഷ്യം.
ഇതുപോലെയുള്ള കുട്ടികൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഈ സെന്ന അധിനിവേശ സസ്യത്തിൻ്റെ അതിൽ നിന്ന് കുറേയൊക്കെ കാടിനെ സംരക്ഷിക്കാൻ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
കുന്താണി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മൂന്ന് നാല് ക്ലാസുകളിലെ എൺപതോളം കുട്ടികളാണ് അധ്യാപകർക്കും വനം വകുപ്പ് ജീവനക്കാർക്കുമൊപ്പമെത്തി വിത്തുകളെറിഞ്ഞത്. കൂടാതെ മുത്തങ്ങ വനംവകുപ്പ് റേഞ്ചർ ഓഫീസിനുള്ളിൽ പ്ലാസ്റ്റിക് ഉപയോഗത്തിന്റെ ദുരന്തഫലത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സ്കിറ്റും അരങ്ങേറി. News Malayalam, Wayanad.